കഴിഞ്ഞ ആഴ്ച നല്ല മഴ കണ്ടപ്പോൾ നേരെ വെച്ച് പിടിച്ചു ലോണാവാലയ്ക്ക്. എന്താ ആംബിയൻസ്, എന്ത് രസമായിരുന്നു. പിന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടെല്ലാം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം മഴക്കാലം കഴിയാറായല്ലോ, അപ്പോൾ ഉള്ള മഴ കളയണ്ട. അങ്ങനെ അവിടെ ഒരു റിസോർട്ടിലെത്തി. ഒരു ചെറിയ റിസോർട്ട്, പക്ഷേ കാണാനൊക്കെ നല്ല ആംബിയൻസാണ്. പിന്നെ കന്നിനെ കൈ കാണിക്കുന്നത് ചൊല്ലുണ്ടല്ലോ, പക്ഷേ ഒരു രക്ഷയില്ല, വെള്ളം കണ്ടാൽ നമ്മൾ ചാടും. എൻ്റെ വീട് നല്ല അച്ചൻകോവിലാറിൻ്റെ തീരത്താണ്, അതുകൊണ്ട് നീന്താനൊക്കെ നന്നായിട്ടറിയാം. എന്തായാലും പഴയ ഓർമ്മകൾ അയവിറക്കി വെള്ളത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ നീന്തി ശരിക്കും എൻജോയ് ചെയ്തു. അതായിരുന്നു ആകെയുള്ള ഹൈലൈറ്റ്. ആഹാ, കണ്ട, വേറെ ഫുഡൊന്നും അത്ര പോരായിരുന്നു. നോർമൽ ഫുഡ്, ഈ ബ്രേക്ക്ഫാസ്റ്റിന് തരുന്ന ഫുഡ് പോലത്തെ സാധനം, പോഹ, അതായത് അവല്, അത് ഇത് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാൻ, നിങ്ങൾക്കും ബോറടിക്കും, വെറുതെ എന്തിനാ. റൂം അടിപൊളിയായിരുന്നു. ഇതിന് മേളിലൊരു സീക്രട്ട് റൂം, ജസ്റ്റ് ഇങ്ങനെ പടി കയറിയപ്പം അവിടെ ഒരു കൊച്ചു കട്ടിൽ, നമുക്ക് പുറം ലോകമൊക്കെ കണ്ടിരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനൊരു കൊച്ചു റൂം, രാവിലെയൊക്കെ പോയി ഇങ്ങനെ ഇരുന്ന് വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ വേണമെങ്കിൽ ഇത് വീടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതൊരു നല്ല ഐഡിയ ആണ്. ജസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഹൈറ്റോടു കൂടി വീടുണ്ടാക്കി ഒരു മെസനിൻ ഫ്ലോറായിട്ട് ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് പോയി ഒന്ന് ഒരാൾക്ക് ഉറങ്ങുകയും അവിടെ ഇരിക്കുകയും മഴക്കാലത്ത് അതൊക്കെ എൻജോയ് ചെയ്യുകയും ചെയ്യാം. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹാ.